നമസ്കാരം, റിയൽ ന്യൂസ്. സാമൂഹ്യ സംഘടനയായ സമഗ്രയുടെ ആഭിമുഖ്യത്തിൽ കോഴിക്കോട് ജില്ലയിലെ പത്തൊൻപത് പഞ്ചായത്തുകളിലെ എഴുപതിലധികം വിദ്യാർത്ഥികൾക്ക് സൗജന്യ നിരക്കിൽ സൈക്കിളുകൾ വിതരണം ചെയ്തു. തൃശൂർ പേരാമംഗലം ജൈത്രയുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. പരിപാടി പനങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം കുട്ടിക്കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സമഗ്ര ഫൗണ്ടറും എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ സുനിൽകുമാർ ഉണ്ണികുളം ചടങ്ങിൽ അധ്യക്ഷനായി. കൃഷി, പരിസ്ഥിതി, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ പനങ്ങാട് ആസ്ഥാനമായി വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സാമൂഹ്യ സംഘടനയായ സമഗ്രയുടെ ആഭിമുഖ്യത്തിലാണ് വിദ്യാർത്ഥികൾക്ക് സൈക്കിൾ വിതരണം നടത്തിയത്. തൃശൂർ പേരാമംഗലം ജൈത്രയുമായി സഹകരിച്ചുകൊണ്ട് അൻപത് ശതമാനം സാമ്പത്തിക സഹായത്തോടെയാണ് വിദ്യാർത്ഥികൾക്ക് സൈക്കിൾ നൽകിയത്. കോഴിക്കോട് ജില്ലയിലെ പത്തൊൻപത് പഞ്ചായത്തുകളിലെ എഴുപതിലധികം വിദ്യാർത്ഥികൾക്കാണ് സൈക്കിൾ വിതരണം നടത്തിയത്. പെഡൽ ടു പ്രോഗ്രസ് എന്ന പേരിൽ സമഗ്ര ഓഫീസിൽ സംഘടിപ്പിച്ച പരിപാടി പനങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം കുട്ടിക്കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു, എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ഈ ഒരു ചടങ്ങിൻ്റെ ഉദ്ഘാടനം നിങ്ങളുടെ അനുവാദത്തോട് നിർവഹിച്ച് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
സമഗ്ര ഫൗണ്ടറും എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ സുനിൽകുമാർ ഉണ്ണികുളം പദ്ധതി വിശദീകരിക്കുകയും ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുകയും ചെയ്തു.
കോഴിക്കോട് ജില്ലയിലെ എഴുപത്തൊന്ന് പഞ്ചായത്തിൽ മുപ്പത്തിമൂന്ന് പഞ്ചായത്തിലാണ് നമ്മൾ തയ്യൽ മെഷീൻ കൊടുത്തത്. അറുന്നൂറിൽ പരം തയ്യൽ മെഷീൻ പകുതി പൈസയ്ക്ക്. അതുപോലെ തന്നെ ഒത്തിരി ആൾക്കാർക്ക് കോഴിക്കോട് കൊടുത്തിട്ടുണ്ട്. വളരെ പാവപ്പെട്ട ആൾക്കാർ കോഴിനെ വളർത്തുന്ന കോഴിക്കോട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് വേണ്ടി ലാപ്ടോപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാട്ടർ പ്യൂരിഫയർ, പിന്നെ ആക്റ്റീവ വണ്ടി നമ്മൾ ഇരുപതെണ്ണേ കൊടുത്തുള്ളൂ, നാൽപ്പത്തൊമ്പതെണ്ണം ഇനി കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത് ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വിവിധ ഇടങ്ങളിൽ, ഇപ്പോൾ നമ്മൾ ഉള്ളിയേരി അവിടെ നിന്ന് അങ്ങോട്ടുള്ള മേപ്പയ്യൂരും വടകരയും നൊച്ചാടും ഒക്കെ ഉള്ള പഞ്ചായത്തുകളിലേക്ക് ഉള്ളിയേരിയാണ് നമ്മൾ സംഘടിപ്പിച്ചത്. പെരുമണ്ണ നമ്മൾ പോയിട്ട് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്, പെരുമണ്ണുള്ള ആൾക്കാർക്ക് പെരുമണ്ണ പഞ്ചായത്തിൽ. അതുപോലെ തന്നെ പൂനൂരും നന്മണ്ടയൊക്കെ തന്നെ തയ്യൽ മെഷീൻ്റെ വിതരണങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്.
പഞ്ചായത്തിന് പോയോ? പോയോ? പഞ്ചായത്തിൽ പോയോ?
അപ്പോൾ ഇത് നമ്മൾ ഓഫീസ് തന്നെ കേന്ദ്രീകരിച്ചാണ് നമ്മൾ ഈ വിദ്യാർത്ഥികൾക്കുള്ള സൈക്കിള് നമ്മൾ കൊടുക്കുന്നത്.
ഇനി പോയില്ല?
ഈ ഒരു വിദ്യാർത്ഥികൾക്കുള്ള ഈ പകുതി പൈസയ്ക്ക് അല്ലെങ്കിൽ അൻപത് ശതമാനം സാമ്പത്തിക സഹായത്തോടു കൂടിയുള്ള വിതരണത്തിൽ കൂടെ ഈ ഈ മോട്ടോർ മോട്ടോർ വാഹനങ്ങളൊക്കെ തന്നെ പരിസ്ഥിതി മലിനീകരണം നടത്തുകയാണെങ്കിൽ ഈ ഒരു വിദ്യാർത്ഥികൾക്കുള്ള സൈക്കിൾ പരിപാടിയുടെ ഉദ്ഘാടനത്തോടു കൂടി അന്തരീക്ഷത്തിലേക്ക് മലിനീകരിക്കപ്പെടാതെ ആൾക്കാർക്ക് കുറച്ചുകൂടി വ്യായാമം അല്ലെങ്കിൽ കായികപരമായിട്ടുള്ള ഒരു വികാസത്തിന് പെഡൽ ടു പ്രോഗ്രസ് എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതിയാണ് ഈ ഒരു സൈക്കിൾ വിതരണ പദ്ധതി ജൈത്ര നടപ്പിലാക്കുന്നത്.
ആ ശരി, ഞാനാളെ പോയി. ആ ആയിക്കോട്ടെ.
അപ്പോൾ എല്ലാ പരിപാടിയിലും നമ്മൾ അൻപത് ശതമാനം സാമ്പത്തിക സഹായം മുന്നോട്ട് വെക്കുന്നുണ്ട്.
ഈ ഒരു പരിപാടി കൂടെ തന്നെ ഒത്തിരി വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്പെടും വരുമെന്ന് കരുതുകയാണ്.
Chairperson O Sunilkumar, Narikkuni Nedinad G L P school പ്രധാന അധ്യാപിക ഷനില, P T A president Nishad, Sivapuram higher secondary school N S S coordinator P Jayakrishnan, Kottanada residence association ഭാരവാഹി അജിത, ചുറ്റുവട്ടം residence association president N K Jibeesh, K V Karunakaran Nair, സമഗ്ര നിർവാഹക സമിതി അംഗം രജീഷ് കനിയാനി, മുഹമ്മദ് അലി, വിജിത, ഗീത തുടങ്ങിയവർ സംസാരിച്ചു. realnewsbalussery.